നമസ്കാരം. കേരളത്തിൽ ഇത്തവണ ക്രിസ്തുമസ് ആഘോഷങ്ങൾ അലങ്കോലമാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടന്നു. അത്തരത്തിലുള്ള ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. ശക്തമായ ഭാഷയിൽ തന്നെ അതിനെ അപലപിക്കുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വാക്കുകളാണ്. തൃശൂരിൽ നടക്കുന്ന എസ്വൈഎസിന്റെ സംസ്ഥാന സമ്മേളന വേദിയിൽ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനിടെയാണ് കാന്തപുരം ഇത്തരത്തിലൊരു അഭിപ്രായം തുറന്നു പറഞ്ഞത്. ഇന്ത്യയിൽ മുസ്ലിങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുമൊക്കെ ന്യൂനപക്ഷങ്ങളാണ്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ്. അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി നമ്മുടെ രാജ്യം തീർച്ചയായും ബംഗ്ലാദേശിൽ ഇടപെടൽ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കത്തയക്കുകയും ചെയ്തിരിക്കുന്നു. അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇവിടെ ക്രിസ്തുമസ് ആഘോഷം കലക്കിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ മുസ്ലിം മതപണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്ന് ഏറ്റവും ആദ്യത്തെ ശബ്ദം ഈ വിഷയത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടേതാകാനാണ് സാധ്യത. ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു പ്രതികരണം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പാലക്കാട് ക്രിസ്മസ് ആഘോഷത്തിന് തയ്യാറാക്കിയ പുൽക്കൂട് നശിപ്പിച്ച സംഭവം അപലപനീയമെന്ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുത്. നാട്ടിൽ കുഴപ്പം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണം. ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് സുരക്ഷിതമായ ജീവിതാന്തരീക്ഷം ഉറപ്പാക്കണം. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ന്യൂനപക്ഷമാണെങ്കിൽ ബംഗ്ലാദേശിൽ ഹിന്ദു സമൂഹം ന്യൂനപക്ഷമാണ്. അവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ ഇന്ത്യ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. ലോകത്തെവിടെയും ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. എസ്വൈഎസ് കേരള യുവജന സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. വർഗീയതയും വിദ്വേഷവും പടർത്താൻ ബോധപൂർവമായ ശ്രമങ്ങളുണ്ട്. അതിന് ആരും വളം വെച്ചു കൊടുക്കരുത്. കേരളത്തിലെ ബഹുഭൂരിഭാഗം ജനങ്ങളും മതേതരമായി ചിന്തിക്കുന്നവരാണ്. പ്രമുഖ അമേരിക്കൻ പണ്ഡിതൻ യഹിയ റോഡസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി പ്രാർത്ഥന നടത്തി. എസ്വൈഎസ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫി അധ്യക്ഷത വഹിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ, ബെന്നി ബെഹനാൻ എംപി, പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി, വണ്ടൂർ അബ്ദുൾ റഹ്മാൻ ഫൈസി, എം മുഹമ്മദ് സഖാഫി തുടങ്ങിയവർ സംസാരിച്ചു. ഇന്നലെ ആരംഭിച്ച സമ്മേളനം ഇന്നും തുടരുകയാണ്. ഇന്നലെ രാവിലെ 10-ന് ഫ്യൂച്ചർ കേരള സമ്മിറ്റ് വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തപ്പോൾ വൈകുന്നേരം 5-ന് പൗരാവകാശ സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി മുഖ്യ പ്രഭാഷണം നടത്തി. Next Gen Conclave, History Insight, Cultural Dialogue എന്നീ ഉപപരിപാടികളും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. 10,000 സ്ഥിരം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 25,000 അതിഥി പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രതിദിന സായാഹ്ന ആശയ സമ്മേളനവും നടക്കുന്നു. വിപുലമായ എക്സ്പോയും ദേശീയ പ്രതിനിധി സംഗമവും സമ്മേളനത്തിന്റെ ഭാഗമാണ്.